തിരുവനന്തപുരം നഗരസഭയിലെ മേയർ സ്ഥാനാർത്ഥിയായി ഇപ്പോൾ എൽ ഡി എഫ് കളത്തിലിറക്കിയിരിക്കുന്നത് എസ് പി ദീപകിനെയാണ്. നിലവിൽ സി പി ഐഎമ്മിന്റെ ജില്ലാ കമ്മിറ്റി അംഗമാണ് എസ് പി ദീപക്. പേട്ട വാർഡിൽ നിന്നാണ് ജനവിധി തേടുന്നത്. എസ് പി ദീപകിനൊപ്പം എസ് പി ദീപക് ഇപ്പോൾ ട്വന്റി ഫോറിനൊപ്പം ചേരുകയാണ്.
തിരുവനന്തപുരം നഗരസഭയിലേക്കുള്ള എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഒരുപക്ഷെ സി പി എമ്മും എൽ ഡി എഫും മുന്നോട്ട് വയ്ക്കുന്ന ആ, പ്രധാനപ്പെട്ട കാൻഡിഡേറ്റ് അല്ലെങ്കിൽ മേയർ കാൻഡിഡേറ്റ് എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. എസ് പി ദീപക് ഒപ്പം ചേരുകയാണ് ട്വന്റി ഫോറിനൊപ്പം. ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു, എനിക്ക് തോന്നുന്നു ഡിവൈഎഫ്ഐയുടെ ജില്ലാ ഭാരവാഹി ആ, ഒക്കെ ആയിട്ട് നിന്ന ആളാണ്. പൊതു തെരഞ്ഞെടുപ്പിൽ ആദ്യമായിട്ടാണ്. എങ്ങനെ കാണുന്നു?
ആദ്യമായിട്ടാണ് മത്സരിക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഈ തെരഞ്ഞെടുപ്പിനകത്ത് മത്സരിക്കാനും അതിന് നേതൃത്വം കൊടുക്കാൻ കഴിഞ്ഞതിലും കഴിയുന്നതിലും ഒക്കെ ഒരു സന്തോഷം ഉണ്ട് എന്നുള്ളതാണ്.
ആ, എനിക്ക് തോന്നുന്നു പേട്ട വാർഡിൽ നിന്ന് മത്സരിക്കുന്നു. ശക്തരാണ് ബി ജെ പിയിലും അതുപോലെ തന്നെ കോൺഗ്രസിലും. എതിർ സ്ഥാനാർത്ഥികൾ എങ്ങനെ കാണുന്നു?
ശക്തരായിട്ടുള്ള മത്സരമാണ് ഇവിടെ നടക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. പക്ഷേ നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നട നടത്താൻ പോവുകയാണ്.
ഒരുപക്ഷെ പേട്ട എന്നും എൽ ഡി എഫിനൊപ്പം നിന്നിട്ടുള്ള ഒരു വാർഡ് കൂടിയാണ്. ചരിത്രം അങ്ങനെയാണ് ആ, പറയുന്നത്. ആ, പ്രധാനമായും സംസ്ഥാന സർക്കാരിൻ്റെ വികസനങ്ങൾ തന്നെയായിരിക്കുമോ മുന്നോട്ട് വെക്കുന്നത്?
തീർച്ചയായിട്ടും സംസ്ഥാന സർക്കാരും അതുപോലെ തന്നെ കഴിഞ്ഞ ആര്യയുടെ നേതൃത്വത്തിലുള്ള കോർപ്പറേഷനും നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ തന്നെ അതിൻ്റെ ഒരു തുടർച്ചയായിരിക്കും ഈ ഞാൻ ഉൾപ്പെടെയുള്ള വന്നിട്ടുള്ള ഒരു ടീം നടത്താൻ വേണ്ടിയിട്ട് പോകുന്നത്.
കഴിഞ്ഞ തവണ ബി ജെ പി പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥിമാരെ പോലെ ഇപ്പോൾ സർപ്രൈസ് സ്ഥാനാർത്ഥിമാരുണ്ട്. ഒപ്പം ശബരിനാഥനാണ് മേയർ കാൻഡിഡേറ്റായിട്ട് കോൺഗ്രസിൽ മത്സരിക്കുന്നത്. ഇതൊക്കെ എങ്ങനെ കാണുന്നു?
അതൊന്നും വലിയ സീരിയസ് ആയിട്ട് നമ്മൾ എടുക്കേണ്ടതായിട്ട് ഇല്ല എന്നുള്ളതാണ്. കാരണം ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ മുന്നിൽ വന്നിരിക്കുകയാണ്. ഈ കോർപ്പറേഷൻ്റെയും കഴിഞ്ഞ ഈ പറയുന്ന ഗവൺമെൻറ്റിൻ്റെയൊക്കെ തന്നെ വികസന പ്രവർത്തനങ്ങൾ കണ്ണുകൊണ്ട് കണ്ട ജനങ്ങളാണ് നമ്മുടെ മുന്നിൽ ഉള്ളതെന്നുള്ള തുടരെ തുടർച്ചയായിട്ടുള്ളൊരു വികസനത്തിന് വേണ്ടിയിട്ട് ആളുകൾ വോട്ട് ചെയ്യുമെന്നുള്ള കാര്യത്തിനകത്ത് യാതൊരുവിധ സംശയവും ഇല്ല എന്നുള്ളതാണ്. വൻ മുന്നേറ്റമായിരിക്കും എൽ ഡി എഫ് മുന്നേറാൻ വേണ്ടിയിട്ട് പോകുന്നത്. എൽ ഡി എഫിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു നഗരസഭ വീണ്ടും തുടർ അധികാരത്തിൽ വരുമെന്നുള്ള കാര്യത്തിനകത്ത് സംശയമില്ല. അതാണ് ഈ പാനൽ.
ആ, ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ജില്ലാ കമ്മിറ്റി അംഗം ഉൾപ്പെടെ നിരവധി ഏരിയ സെക്രട്ടറിമാരുൾപ്പെടെ സി പി എമ്മിൽ നിന്ന് മത്സരരംഗത്തുണ്ട്. ഇപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ ഒരു മേയർ കാൻഡിഡേറ്റ് എന്നുള്ള നിലയിൽ സി പി എം പരസ്യമായി പറയുന്നില്ലെങ്കിൽ പോലും ആ, പ്രതീക്ഷിക്കുന്നത്. ആ, ആ, അങ്ങ് അറിയുന്നുണ്ടോ അല്ലെങ്കിൽ അറിഞ്ഞോ അങ്ങനെ ഒരു ആ, പ്ര- ഒരു ആ, ഇടപെടൽ സി പി എമ്മിൻ്റെ അല്ലെങ്കിൽ എൽ ഡി എഫിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നു എന്നുള്ളത്?
ഇല്ല, അങ്ങനെയൊന്നും പിന്നെ മേയർ കാൻഡിഡേറ്റ് ആയിട്ടൊന്നും സി പി എമ്മോ ഇടതുപക്ഷമോ അങ്ങനെ പ്രഖ്യാപനമൊന്നും നടത്തിയിട്ടില്ല. എല്ലാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം സാധാരണഗതിയിൽ നമ്മുടെ പിന്നെ ഇടത് മുന്നണിയും അതുപോലെ തന്നെ സി പി എമ്മും ഒക്കെ തന്നെ ജയിച്ച് വന്നതിന് ശേഷം മാത്രമാണ് ഈ മേയർ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് ഒക്കെ ആലോചന നടത്തി ആ സമയത്താണ് രാഷ്ട്രീയ നേതൃത്വം ആരാണ് മേയർ എന്നുള്ളതിനെ സംബന്ധിച്ചൊക്കെ തന്നെ വ്യക്തമാക്കുന്നത്. ഇപ്പോൾ അങ്ങനെ ഒരു ആലോചനയും ഈ കാര്യത്തിനകത്തില്ല എന്നുള്ളതാണ്.
എന്തായാലും ഏറ്റവും പ്രായം കുറഞ്ഞൊരു മേയർ ഭരിച്ച ആ ഒരു നഗരസഭ ആ, ഇനി അങ്ങയിലൂടെ തന്നെ മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുന്നു. വിജയം ആശംസിക്കുന്നു.
ശരി, thank you thank you.
Rinu Sridhar, twenty four, Thiruvananthapuram.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.